ജോക്കിക്ക് പൊങ്ങുന്നില്ല, അപ്പാപ്പന് പൊക്കം.
ഓ
ഈ വയസ്സന്മാരെല്ലാം കൊണ്ട് ഞാൻ എന്ത് ചെയ്യും?
ഇത് കൊട വലിച്ചിട്ട് പൊങ്ങുന്നില്ല. ഇത്
ലബീബ്രോ ഞാൻ തന്നെ വസ്തെന്ന് പറഞ്ഞ വീട്. ലബീബ്രോ ഈഗോ വാറ് നിർത്താം മതി.
നല്ല ഇതൊക്കെ
ചിൽ ചിൽ ചിൽ.
ഗ്യാങ് എന്ത്? ആ അതായിരിക്കുന്നു.
ഒറ്റ സെക്കൻഡ്.
ആ
ഗ്യാങ്
നമ്മളെ ഇതിനകത്ത്
അണ്ണാ എന്നോട് അണ്ണൻ ഹെലി പോവില്ലേ?
വണ്ടി കയറണമെങ്കിൽ രണ്ടു ദിവസം എടുക്കുമല്ലോ.
ഹെലികോപ്റ്ററിലോ?
അപ്പാ ഹലോ
ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു. കേക്കാം കേക്കാം കേക്കാം
കേക്കാവോ?
കേക്കാം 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 കേക്കാം.
കേക്കോ കേക്കോ.
ആ ഓക്കെ, നമുക്ക് എന്നാ വാ, രണ്ട് വണ്ടി എടുക്ക്, രണ്ട് വണ്ടി എടുക്ക്.
P L P L
ആരൊക്കെയാണ് ഹെല്ലിൽ വരുന്നത്?
നമുക്ക് ഹെലിപ്പാം.
ഇല്ല, ജോ ജോക്കിയാണ് ഇനാഗ്രേറ്റ് ചെയ്യണത്, ഞാനൊന്നും അല്ല.
നിങ്ങൾ ഹെലിവാ ജോക്കി? ആ നിങ്ങൾ
ഹെലി ജോക്കി ഹെലി പോയാൽ മതി. എനിക്ക് ഈ പിഴച്ച school server schedule to restart in five minute.
അയ്യോ restart Restart restart. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, റീസ്റ്റാർട്ട്.
ഞങ്ങൾക്ക് പോയി
ആ അപ്പാപ്പൻ പണി അപ്പാപ്പൻ പണി തുടങ്ങി, അപ്പാപ്പൻ പണി തുടങ്ങി.
സ്കൂളാടാ, വാടാ വാസു വാസു വാ- വാസു വാ
Joker bro, thank you so much for the two thousand rupees super chat.
Vasu, നമുക്ക് പോയിട്ട് വരാന്ന്.
എന്റെ അമ്മ നിങ്ങൾക്ക് എന്ത്?
നമുക്ക് വണ്ടി കിട്ടുന്ന അവിടെ നിൽക്കാം പത്ത് മണി.
ഇത് ഞാൻ പറയുന്നത്
വാ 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 വാ, കേറ് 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 കേറ്
കേക്കാം.
അപ്പാപ്പ എന്നാ റീസ്റ്റാർട്ട് കഴിഞ്ഞിട്ട് വരാം.
ഗ്യാങ് അയ്യോ
ആ, നമുക്ക് വണ്ടി കിട്ടുന്ന അവിടെ
ആ കേറ്
ഗ്യാങ്
ആ റീസ്റ്റാർട്ട് കഴിഞ്ഞിട്ട്
നിൽക്കാം.
പോയി എടുത്താ പോരെ,
കേറാം.
ആ okay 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 okay.
Gang പോയി എടുത്താ പോരെ.
Joker bro chill,
വണ്ടി കയറി, വണ്ടി കയറി.
എല്ലാരും കേറ്.
കേറാൻ പറ്റുന്നില്ലടാ.
ഇതിൽ ആറ് പേർക്ക് കേറാം. വാ.
leader board മാറുന്നത്.
ആ ഇതിൽ പറ്റും, ആറ് പേർക്ക് പറ്റും. അപ്പൊ
ഞാൻ ഒരു കാര്യം പറയാം ലബി ബ്രോ, ജോക്കർ ബ്രോ രണ്ടുപേരുടെ അടുത്തും ഈ ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ
കേറ്. അയ്യോ, ജോക്കി വെളിയിൽ നിൽക്കുക.
എടാ കേറണമെന്ന്
എന്റെ പാട്ടിന് പോവും.
കേറ് കേറ് കേറ്.
ആഗ്രഹം ഉണ്ടടാ, കേറാൻ പറ്റുന്നില്ലടാ.
നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നോക്കുമ്പോ ഉണ്ടല്ലോ ഫോർ കെ മിസ്സായെന്നോ?
കേറാൻ പറ്റൂലടാ. ആ
ഫോർ കെ ആരുടെ സൂപ്പർ ചാറ്റ്?
ഓ എന്റെ പൊന്നേ.
ആ ഇനി തൂങ്ങി പിടിക്കും, തൂങ്ങി പിടിക്കും, കേറിക്കോ.
ലബി ബ്രോ ഞാൻ കണ്ടില്ല ആരുടെ സൂപ്പർ ചാറ്റ്?
ആ അപ്പൊ അപ്പം തൂങ്ങണം. ഉം
അല്ല ഞാൻ രണ്ടുപേരടുത്തും പറയാം, ഈ ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ പാട്ടിന് പോവേ, നിങ്ങളത്
അയ്യോ അയ്യോ,
അപ്പൊ അപ്പൊ ഇറങ്ങല്ലേ?
കഴിയുമ്പോ ബാങ്ക് അക്കൗണ്ട് നോക്കുമ്പോ വിഷമിക്കുവേ.
ഇതെന്തുവാടാ സൈറൻ?
അത് സിറ്റി റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതിന്റെ ഫൈനാ.
ഞാൻ നോക്കാം ഞാൻ നോക്കാം ഞാൻ നോക്കാം ഞാൻ നോക്കാം ഞാൻ മിസ്സായ സൂപ്പർ ചാറ്റ് നോക്കാം.
എന്റെ മോനെ,
ആ
ഇതെന്താ സിറ്റി റീസെറ്റ് ആകുമ്പോ ഇങ്ങനെയാണോ?
ആ ഇങ്ങനെ ഇടിയൊക്കെ കിട്ടും കേട്ടാ,
ആ ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ടില്ലേ ഇതുവരെ?
അയ്യോ
ഇടിയൊക്കെ
ഇതെന്തുവാടാ ഇത്?
Labi bro thank you so much nineteen point wow എന്ന് പറഞ്ഞു.
കൊള്ളാം കേട്ടോ സെറ്റപ്പ് ഒക്കെ.
നമ്മള് തറ വീഴും, പുറത്തുനിന്ന് തറ വീഴും, ഹെൽത്ത് പോവും.
ജോക്കർ ബ്രോ ഒരു ഫോർ കെ ബ്രോ ഞാൻ വായിക്കാം വായിക്കാം വായിക്കാം. ഇതെന്താ ഇടി
ആ
സ്നൈപ്പ് കൂടെ
വെട്ടണോ?
നമ്മൾ തറ വീണോണ്ടിരിക്കുന്നു.
കണ്ടേ? ആ ഇടിവിട്ട് പുറത്തിറങ്ങി നോക്കിയേ, പുറത്തിറങ്ങി നോക്ക്, ഇപ്പൊ നോക്കിക്കോ തറ വീഴും.
What the fuck?
വിഷയമല്ലേ വിഷയമല്ലേ?
അത് കിട്ടില്ല കേട്ടോ.
ലാസ്റ്റ് ലാസ്റ്റ് മൂന്ന് സെക്കൻഡ് നിൽക്കല്ലേ.
അതെന്താ?
എന്റെ അമ്മോ.
കൊള്ളാം കൊള്ളാം, നല്ല ട്രിപ്പ്.
Bye bye. Server restart ആണ് ഗൈസ്, റീസ്റ്റാർട്ട് ആണ്, റീസ്റ്റാർട്ട്. സെർവർ റീസ്റ്റാർട്ട് ആവട്ടെ. എടാ ഇവിടെ എന്തിനു നടക്കണാണ് ഞാനൊന്ന്. എടാ ഗൈസ് ഹലോ, സൂപ്പർ ചാറ്റ് വാറുന്നു സത്യം. എന്നാ ഞാനും പറഞ്ഞു twenty pound. Shanu Thomas bro thank you so much for the twenty pound. Guys hello, നിങ്ങൾക്കൊക്കെ എന്ത് പറ്റി?
എടാ നിങ്ങൾക്കൊക്കെ എന്ത് ഗൈസ്, എനിക്ക് എത്ര സൂപ്പർ ചാറ്റ് ആയെന്ന് അറിയോ? എനിക്കിപ്പോ മുപ്പതിനായിരം രൂപ സൂപ്പർ ചാറ്റ് ആയി. ജോക്കർ ബ്രോ മതി, നിങ്ങൾ ടോപ്പ് ഫാൻസ് തമ്മിലുള്ള അടി. ല- ര- രണ്ടുപേരും ജയിച്ചേ, രണ്ടുപേരും ജയിച്ചു, രണ്ടുപേരും ജയിച്ചായിട്ട് പ്രഖ്യാപിച്ചേ, രണ്ടുപേരും ജയിച്ചായിട്ട് പ്രഖ്യാപിച്ചേ. ജോക്കർ ബ്രോയുടെ സൂപ്പർ ചാറ്റ് ഞാൻ മിസ് ചെയ്തു അതിനകത്ത്. അണ്ണാ പുതിയൊരു ഡ്രസ്സ് കണ്ടുപിടിക്ക്. Rosario bro, thank you so much. അണ്ണാ കുക്കാപ്പി ആണ് വരുമ്പോ വരുമോ? Kukkappi bro, thank you so much for the super chat bro. Abhinav Vinod bro, thank you so much twenty rupees super chat. എടാ ഗൈസ്, എന്താണ് നിങ്ങൾക്കൊക്കെ എന്ത് പറ്റി? Thank you so much. അയ്യോ, means a lot guys, means a lot. ഒരു മാസം ഇനി ലൈവ് ഇടടാ. ഞാൻ പോയി, ഞാൻ ഞാൻ ഇന്ന് ഞാൻ ഇന്ന് നേരെ പോണ്, ഞാൻ ഇന്ന് നേരെ പോണ്. എന്റെ രീതിക്കുള്ള ഒരു മാസത്തെ കാണുന്നില്ല ചേട്ടാ. Guys, thank you so much, love you Annan, thank you so much. Honest, thank you so much forty bro, thank you. വാറിനൊന്നും ഞാനില്ല, ബട്ട് ഇന്ന് സ്കൂള് സ്കൂള് പൂട്ടണം. Thank you so much the forty. Harish bro ഒന്നും കൂടെ എന്ന് പറഞ്ഞ twenty dollar, thank you so much bro. അണ്ണാ എന്റെ ഫ്രണ്ട് അഞ്ജന ഫസ്റ്റ് ടൈം അണ്ണന്റെ ലൈവ് കാണണം, അവൾക്കൊരു ഹായ് കൊടുക്കുവോ? അഞ്ജനെ ഇനി എന്നും ഇവിടെ ലൈവിൽ ഉണ്ടാവണം. Welcome to the stream, thank you so much, thank you so much, thank you so much. അണ്ണാ എനിക്ക് ഉള്ളത് വെച്ച് ഞാനും. Ajay bro, thank you so much two point four nine pound, thank you so much bro, thank you, thank you so much. എന്റെ അമ്മോ, Anoop Sojan bro, thank you so much for the five hundred dirhams. എന്റെ അമ്മോ, അയ്യായിരം ദിറംസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപ എന്തോ. ജോക്കർ ബ്രോ ഞാൻ ഫസ്റ്റ് ആവോന്ന് വെച്ചിട്ട് വീണ്ടും രണ്ടായിരം രൂപ സൂപ്പർ ചാറ്റ്. ഗൈസ് ഇവിടെ എന്തിനാ എന്റെ പൊന്നെ, പന്ത്രണ്ടായിരം രൂപ സൂപ്പർ ചാറ്റാ. വെറും സ്നേഹം എന്ന് ലൈവ് ആയോ. Love you bro, thank you so much for the four point double nine. Joker bro, Anu bro ഒറ്റയടിക്ക് ആറായിരത്തി എണ്ണൂറ്റി അമ്പത് എത്തി. ഇത് ഇത് ടോപ്പ് ചാറ്റിലെ ലാസ്റ്റ് കാണിക്കുന്നത് ഞാൻ. അപ്പൊ bro, thank you so much for the forty bro, thank you, thank you. എന്റെ പൊന്നോ ഗൈസ്, ഞാൻ നിങ്ങ- എന്റെ പൊന്നെ. Vavakutty bro, thank you so much twenty. Water gaming bro, thank you so much twenty rupees super chat bro, thank you. Shanu Thomas bro, thank you so much for the twenty pound bro, twenty euro. ഞാനും കൂടെ ജോയിൻ ചെയ്ത് specially for junior. Vipin Das bro, thank you so much for the thousand rupees super chat. എന്റെ വക പറഞ്ഞ ലക്ഷദ്വീപ് ആയിട്ട് thank you so much for the hundred. Levi bro, thank you so much for the fifty pound.
The gaming consultant bro ego അവസാനിപ്പിച്ചാന്ന് പറഞ്ഞാൽ hundred rupees super chat guys thank you so much എൻ്റെ അമ്മു ഞാൻ എന്തിനു പറയണം നിങ്ങളോടൊക്കെ Arun bro thank you so much for the hundred rupees super chat bro thank you thank you മാൻഡ്രൊക്കെ thank you so much for the A D three point six nine bro thank you so much guys അയ്യോ അയ്യോ എന്തിനു പറയണം റീസ്റ്റാർട്ട് ആയെന്ന് തോന്നിട്ട് ഞാൻ കേറട്ടെ guys, കേറട്ടെ കേറട്ടെ കേരളാസ് റിച്ചസ്റ്റ് ചാറ്റ് എന്ന് സത്യമല്ലേ Sooraj Muraleedharan bro thank you so much the forty bro Karthi bro thank you so much the twenty Vivek bro thank you എന്നാ പിന്നെ ഞാനെന്ന് പറഞ്ഞു Vivek Vivek bro seventy five A D Vavakutty bro thank you so much the forty Anna Uma thank you so much bro Amjith Sherji bro thank you so much the four point double nine Vavakutty thank you so much the ഫോർട്ടിടാ Annan okay അല്ലേ അയ്യോ ഞാൻ ഓക്കെ ആണോടാ അണ്ണാ ഇവരുടെ വിചാരം ഏറ്റവും കൂടുതൽ സൂപ്പറായിട്ട് എന്ന ചെയ്ത അണ്ണനെ കളിക്കാൻ കിട്ടുമെന്നാണ് ഹൈഡ്രാ ഗെയിമിംഗ് എടാ എടാ ഇങ്ങനെയാണെങ്കിൽ ഞാൻ സഹകരിക്കും കേട്ടാ അതിന് എനിക്കൊരു രണ്ടായിരം എനിക്ക് അയക്കുന്നു എടാ ഈ രണ്ടായിരം ഒക്കെ ഇതിന് കട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് അടുത്ത മാസം ഇരുപത്തി ആറാം തീയതി ആവും മനസ്സിലായ എല്ലാം എന്റെ ഐശ്വര്യമാണ് Aashirvad Aashir bro thank you so much റാ Siddharth bro thank you so much twenty rupees super chat അണ്ണാ ഒരു മൂവായിരം ഈ ഫുട്ബോൾ കോയിൻ മേടിച്ചു തരുമോ കണ്ടാ പത്ത് പൈസ വന്നെന്ന് അവൻ എവിടുന്ന് പറഞ്ഞു അപ്പോഴേ അവൻ എനിക്ക് പിരിവിന് വേണ്ടി വന്നതാണ് കേട്ടാ ഇതും കൂട്ടി എന്റെ വക ഇരിക്കട്ടെ സാലറി ആയിട്ട് കൂട്ടിയാൽ മതി hundred rupees super chat thank you so much bro means a lot Hari bro എന്നാ ഞാൻ Tins bro thank you so much twenty pound Joshi P thank you so much forty Vishnu Prakash thank you so much forty അണ്ണാ എന്നാണ് പുഷിംഗ് എടാ ബാബു വന്ന ഉടനെ ചെയ്യൂടാ ഈഗോ ബ്രോ എന്റെ ഫസ്റ്റ് സൂപ്പർ ചാറ്റാണ് ഇവിടെ ഈഗോ വാർന്നു thank you ഈ ഇ ഡി കമ്മിങ് എന്ന് എടാ ഇ ഡി ഒക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ ഗൈസ് സത്യം പറഞ്ഞ ഞാൻ ഭയങ്കര ശോകം അടിച്ചിരിക്കുകയായിരുന്നു അതായത് ഇൻകം ടാക്സിന്റെ അന്നത്തെ ഇഷ്യൂവിന്റെ എല്ലാം കഴിഞ്ഞിട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ വന്ന് അതിങ്ങനെ ഒരു ലൂപ്പായിട്ട് പൊക്കോണ്ടിരിക്കുക ഞാൻ അടച്ചടച്ച് എനിക്ക് സത്യം പറഞ്ഞ ഇൻകം ടാക്സ് അടയ്ക്കാനുള്ള നോട്ടീസ് വന്ന് കിടക്കുമായിരുന്നു ഞാനൊരു പ്ലാറ്റ്ഫോമും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ആകെ ശോകം അടിച്ച് മൈൻഡ് ഫക്ക് ആയിട്ടിരിക്കും ഇന്നലെ സത്യം പറഞ്ഞ ലൈവ് വരാതിരുന്ന അതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇടാൻ പോയപ്പോ ഇന്നലെ എനിക്ക് കോള് വന്നു ഇതെങ്ങനെ അവസാനിപ്പിക്കും ആഹ് എന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ എനിക്കിത് ഏഹ് എന്താ പറയാ ബില്യൺ ഡോളേഴ്സ് ഒക്കെ കിട്ടിയ സന്തോഷമായിരുന്നു സത്യമായിട്ട് പറയാതിരിക്കാൻ വയ്യ ഗൈസ് എൻ്റെ അമ്മു.
Serious ആയിട്ട് thank you so much. നാട്ടിലായതുകൊണ്ട് ഇനി പറ്റത്തില്ല. ജോക്കർ ബ്രോ മതി. Joker bro, thank you so much for the four hundred rupees super chat. Joker bro മതി. Joker bro, thank you so much, means a lot. എനിക്ക് ഒന്നും പറയാനില്ല, എങ്ങനെ thank you പറയണമെന്ന് അറിയില്ല നിങ്ങളോടൊക്കെ. വെറും ego. Akhil bro, thank you so much for the forty. Guys, ലോഡായി ലോഡായി ലോഡി. ബാബുക്കുട്ടി ലവ് you അണ്ണാ, thank you so much for the hundred. Thank you guys, എല്ലാവർക്കും ഒരുപാട് thank you, thank you, thank you so much, means a lot. ഒരുപാട് സന്തോഷം, thank you. Akhil Murali bro, thank you so much for the two hundred rupees super chat bro. Thank you guys, thank you, thank you, thank you guys. ഇന്ന് നമുക്ക് സൂപ്പർ ചാറ്റ് ഇട്ടത് എഴുപത്തി മൂവായിരം രൂപയാണ്. Thank you so much, means a lot. ഒരുപാട് സന്തോഷം. ഏർ ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല. ഏർ ഇവിടെ കുറെ പേര് മത്സരിച്ച് സൂപ്പർ ചാറ്റ് ചെയ്ത്. Thank you so much. ഞാനിങ്ങനെ ഒരാ ടോപ്പ് നിൽക്കുന്നവരുടെ മാത്രം പറയണില്ല, എല്ലാരും ചെയ്ത്. എല്ലാവരും ജോക്കർ ബ്രോ ഒക്കെ വേറെ വേറെ അക്കൗണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നാണ് ചെയ്തത്. Joker bro, Lavi bro, Anu bro, എല്ലാ കുറെ പേരുണ്ട് പറയാനാണെങ്കിൽ. ഹരീഷ് ബ്രോ, സെഫി, എല്ലാവരും ഉണ്ട്. വിന്ദാസ് ബ്രോ, കുറെ പേരുണ്ട് ഗൈസ്. എല്ലാവരുടെ അടുത്തും ഒരുപാട് thank you, thank you so much. എങ്ങനെ thank you പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നു ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ആമിന്ന് ഞാൻ നിർത്തിയതിന് ശേഷം കിട്ടുന്ന എനിക്ക് ഏറ്റവും കിട്ടുന്ന ഏറ്റവും ബിഗ്ഗസ്റ്റ് സാലറി ഇതായിരിക്കും. പറയാ പറയാതിരിക്കാൻ വയ്യ. Thank you so much. ഒരുപാട് ഒരുപാട് ഗൈസ്. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ ഇൻകം ടാക്സിന്റെ കുറച്ച് ഇഷ്യൂസിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ആൻഡ് ഇവന്റെ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എല്ലാം അങ്ങനത്തെ കുറച്ച് ഇതിലേക്ക് പോയി. അപ്പോൾ ഇങ്ങനത്തെ ഒരു സപ്പോർട്ട് നിങ്ങളുടെ സൈഡിൽ നിന്നുണ്ടായത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു വലിയ കാര്യമാണ്. Thank you so much. Thank you പറ, thank you പറ എല്ലാവരോടും thank you. Arun P T bro, thank you so much for forty rupees super chat. നമുക്ക് ഇത്രയും സൂപ്പർ ചാറ്റ് ഒക്കെ കിട്ടിയ സ്ഥിതിക്ക് ഇതിന്റെ പേയ്മെന്റ് കിട്ടുമ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു പോർഷൻ ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടി എന്തായാലും മാറ്റി വെക്കും ഗൈസ്, ഉറപ്പായിട്ടും. ഞാനത് അത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് തരുന്നൊരു വാക്കാണ്. ഇതിന്റെ പേയ്മെന്റ് എനിക്ക് അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി കഴിയുമ്പോഴത്തേന് കിട്ടും. സോ ഉറപ്പായിട്ടും ഞാൻ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇതിൽ നിന്നൊരു എമൗണ്ട് ഞാനൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് എന്തായാലും യൂസ് ചെയ്യും. ഇത്ര എനിക്ക് ത- ഒരു ഇത്രയും സൂപ്പർ ചാറ്റ് തന്നതിന് എനിക്ക് ഒരുപാട് thank you, thank you so much. Tourist bus വേണ്ട, ഒരു സ്കൂൾ ബസ് മതി, അതങ്ങ് കിട്ടും കിട്ടും. Thank you so much Canadian dollar bro. Thank you, thank you, thank you, thank you, thank you so much guys, thank you so much. എഴുപത്തി മൂന്ന് ടു ട്വന്റി പെർസെൻറ്റേജ് വൈറ്റി പിടിക്കും. ട്വന്റി പെർസെൻറ്റേജ് അല്ല, ഫോർട്ടി പെർസെൻറ്റേജ് ആണ് വൈറ്റി പിടിക്കണത്. ഇതിന്റെ ഏകദേശം പകുതി, ആ പകുതി അടുപ്പിച്ച് വൈറ്റി പിടിക്കും. അപ്പൊ thank you, thank you, thank you, thank you guys, thank you, thank you.